ഈ ഓണക്കാലത്ത് വമ്പൻ ഓഫറുകളുമായി ജേക്കോ ജുവൽസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ജേക്കോ ജുവൽസിന്റെ HUID fashion സ്വർണ്ണാഭരണമായി മാറ്റിവാങ്ങാം. നിങ്ങളുടെ പഴയ സ്വർണത്തിന് ജേക്കോ ഏറ്റവും ഉയർന്ന വില നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ക്യാരറ്റിന് 25,000 രൂപ വരെ കിഴിവ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico Gold Manufacturers and Wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഓണപ്പൂക്കളത്തിന്റെയും ഓണപ്പാട്ടിന്റെയും അകമ്പടിയോടെ muvattupuzha ജനറൽ ആശുപത്രിയിൽ ഉത്രാട സദ്യ. ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയാണ് സദ്യ ഒരുക്കിയത്.
ഓണപ്പൂക്കളത്തിന്റെയും ഓണപ്പാട്ടിന്റെയും അകമ്പടിയോടെ muvattupuzha ജനറൽ ആശുപത്രിയിൽ വിഭവസമൃദ്ധമായ ഉത്രാട സദ്യ. Indian Red Cross Society Muvattupuzha taluk ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് ആശുപത്രിയിൽ ഓണാഘോഷവും ഓണസദ്യയും സംഘടിപ്പിച്ചത്. Indian Red Cross Society taluk chairman George Abraham ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ലോകം മുഴുവൻ മലയാളികൾ തിരുവോണം ആഘോഷിക്കുമ്പോൾ കിടപ്പ് രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഓണാഘോഷം അന്യമായി പോകാതിരിക്കാനാണ് സദ്യയും ആഘോഷങ്ങളും ഒരുക്കിയതെന്ന് chairman George Abraham, secretary P J Mathai, treasurer Charlie James എന്നിവർ പറഞ്ഞു.
തിരുവോണം എന്നത് മലയാളികളുടെ ദേശീയ ഉത്സവമാണെന്ന് നമുക്കറിയാം. എല്ലാ ഓഫീസുകളിലും എല്ലാ എല്ലാ സ്ഥലങ്ങളിലും തിരുവോണത്തിൻ്റെ ആഘോഷങ്ങൾ കളികളായും പൂക്കളമായും വടംവലി, തിരുവാതിര എന്നിങ്ങനെയുള്ള കളികളായും നടത്തപ്പെടുമ്പോൾ ഈ ഹോസ്പിറ്റലുകളിലെ കിടപ്പ് രോഗികളായ സാധുക്കളായ ആളുകൾക്ക് ഓണം നിഷേധിക്കപ്പെടുന്നത് ഒരിക്കലും ന്യായമല്ല. ആ ഒരു കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലാണ് റെഡ് ക്രോസ് സൊസൈറ്റി ഇന്ന് ഏതാണ്ട് 160-ഓളം പേർക്ക് ഇത്തരത്തിലൊരു സദ്യ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആശുപത്രിയിലെ 160-ൽ അധികം വരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പുറമെ ആശുപത്രിയിലെ ജീവനക്കാരും സദ്യയിൽ പങ്കെടുത്തു. ആശുപത്രിയിലാണെങ്കിലും ഉപ്പേരി, പപ്പടം, സാമ്പാർ, എരിശ്ശേരി, കാളൻ, അവിയൽ, ഓലൻ, പച്ചടി, കിച്ചടി, അച്ചാർ എന്നിവയോടൊപ്പം പായസവും കൂട്ടി സദ്യ കഴിച്ചതിന്റെ സംതൃപ്തിയിലാണ് അന്തേവാസികൾ.
മാനസികമായി വളരെ ബുദ്ധിമുട്ടാണ്. ആ അവസരത്തിൽ ഞങ്ങൾക്ക് ഇതുപോലൊരു ഇത് ഒരുക്കി തന്ന എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട്, എല്ലാ ഭാരവാഹികൾക്കും, ഇതിന് പിന്നിൽ പ്രവർത്തിച്ച, മുന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്മ, ദൈവം നന്മ ചൊരിയട്ടെ. ഇവിടെ ഈ ഹോസ്പിറ്റലിൽ ഞങ്ങൾ കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ സന്തോഷം, വളരെ സന്തോഷം.
കമ്മിറ്റി അംഗങ്ങളായ Rajesh Alex, Jacob Thomas, James Mathew, advocate E K Jose, P M Mathew, Abins T Aliyar, Chinnamma Varghese, Mathew John, Sally Jacob തുടങ്ങിയവർ ആഘോഷങ്ങൾക്കും സദ്യയ്ക്കും നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.